നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്നതിലേക്കായിട്ട് നിങ്ങൾക്കായി ഈ യൂണിവേഴ്സ് നൽകുന്ന ചില സൂചനകൾ തന്നെയാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുക. ഈ സമയത്ത് നിങ്ങൾക്കുള്ള പ്രധാന സൂചന തന്നെ നിങ്ങളുടെ പ്രതിസന്ധികളെല്ലാം അകലും. ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും അനുകൂലമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എല്ലാ ആകുലതകളും നിങ്ങൾ അകറ്റണം എന്ന് തന്നെയാണ്. വളരെയധികം പ്രയാസപ്പെട്ട് ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ കാര്യത്തിന് നല്ല ഫലം തന്നെ വന്നെത്താനുള്ള എല്ലാ സാധ്യതകളും വന്നെത്തുന്നു. നല്ല വഴികൾ തന്നെ മുന്നിൽ തെളിയാനുള്ള സമയം ആഗതമാകുന്നുണ്ട്. സാമ്പത്തികമായി അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ പല വഴികളും നിങ്ങൾ തന്നെ കണ്ടെത്തും. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ ഒരു പരോപകാരിയായിട്ടുള്ള വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ മനസ്സിന് വളരെ ഉറപ്പുണ്ട്. അവിടെ സ്നേഹം നിലനിൽക്കുന്നുണ്ട്. അകന്നു നിൽക്കുന്നവരെ ഓർത്ത് മനസ്സിൽ സങ്കടപ്പെടുന്നുമുണ്ട്. നിങ്ങൾക്ക് ആശ്വാസമുള്ള വാർത്തകൾ വന്നു ചേരും. ഒന്നുകൊണ്ടും ഇപ്പോൾ സംശയിക്കരുത്. പുതിയ തുടക്കങ്ങൾക്ക് സമയം വന്നു കഴിഞ്ഞു. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ട് വിഷമിക്കുന്ന സന്ദർഭമാണ്. അതിന് മാറ്റമുണ്ടാവുകയാണ്. ഒരു വ്യക്തത വന്നു ചേരുകയാണ്. പല കാര്യങ്ങളും അല്ലെങ്കിൽ പല വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം വലിയ പ്രതിസന്ധികളിലേക്ക് നിങ്ങൾ പോകാതെ നിലനിർത്തി നിങ്ങളുടെ കടബാധ്യതകളോ അല്ലെങ്കിൽ ജോലി, വിവാഹം, നിങ്ങളുടെ relashionship, പഠനം എന്തെങ്കിലുമൊക്കെ സംബന്ധിച്ച് വളരെയധികം വിഷമമുണ്ടെങ്കിൽ അതൊക്കെ അകറ്റുന്ന ചില നടപടികൾ നിങ്ങളുടെ അരികിലേക്ക് വന്നെത്തുകയാണ്. നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ. ഒട്ടും തന്നെ ഇപ്പോൾ സങ്കടപ്പെടരുത്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്നവ ഉണ്ടാകാം. പക്ഷേ അതൊന്നും ഇപ്പോൾ ഓർക്കേണ്ടതില്ല. ഒരു മനുഷ്യന് ഏറ്റവും നല്ല കർമ്മം തന്നെ മറ്റുള്ളവർക്കോ അതല്ലെങ്കിൽ സ്വന്തമായി തന്നെയോ എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോയേക്കാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ല ഒരു പാട്ട് കേൾക്കുകയോ ഇഷ്ടമുള്ളത് കഴിക്കുകയോ നമ്മുടെ പ്രകൃതിയെ ആസ്വദിക്കുകയോ അതല്ലെങ്കിൽ പല സ്ഥലങ്ങൾ സഞ്ചരിക്കുകയോ പുതിയ വസ്തുക്കൾ വാങ്ങുകയോ ഇതെല്ലാം തന്നെ നമ്മുടെ സന്തോഷം അതല്ലെങ്കിൽ ആനന്ദം കണ്ടെത്താനായിട്ട് നാം ശ്രമിക്കുന്ന ചില കാര്യങ്ങളാണ്. വാസ്തവത്തിൽ ഇതിലെ ഒരൊറ്റ കാര്യം പോലും നമുക്ക് നിരന്തരമായിട്ട് ചെയ്യുവാൻ കഴിയാറില്ല. നല്ല ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷം തോന്നും. പക്ഷേ പിന്നീട് കുറേ അധികം തവണ അത് കേട്ട് കഴിഞ്ഞാൽ പഴയ ആ സന്തോഷം കിട്ടാതെയാകും.
നാം സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്ന പല വസ്തുക്കളും അല്ലെങ്കിൽ പല പ്രവൃത്തികളും ഇങ്ങനെ തന്നെയാണ്. താൽക്കാലികമായിട്ട് മാത്രമേ നമുക്ക് ചിലപ്പോൾ അതിൽ നിന്നും സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ നാം മനസ്സിലാക്കേണ്ടത് തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ മനസ്സ്, ബുദ്ധി, ഇവയിലൂടെയൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ചില സന്തോഷങ്ങളുണ്ട്. അതൊക്കെ തന്നെ ക്ഷണികമായിരിക്കും, അതല്ലെങ്കിൽ താൽക്കാലികമായിരിക്കും. അതിന് ഒരുപാട് പരിമിതികളും ഉണ്ടായിരിക്കും. സന്തോഷം കിട്ടാത്തതിൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകും. അതുപോലെ തന്നെ നിരാശയിൽ പെട്ടുപോവുകയും ചെയ്യും. നമ്മുടെ നിരാശ പലപ്പോഴും ഒരു മനുഷ്യനെ തെറ്റായ പലതും ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യന് ഇച്ഛിക്കാത്തതൊക്കെയാണ് നടക്കുന്നതെങ്കിൽ ചിലരൊക്കെ ലഹരിയോട് അടിമപ്പെടും. ചിലരൊക്കെ ആണെങ്കിൽ അരുതാത്ത എന്തെങ്കിലും പ്രവൃത്തികൾക്ക് മുതിരും. വാസ്തവത്തിൽ ഈ അവസ്ഥ വരെ മനുഷ്യൻ എത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്തെന്നാൽ ഈ ആനന്ദം അല്ലെങ്കിൽ സന്തോഷം എന്നത് തിരിച്ചറിയാത്തതാണ്. അത് ശരിക്കും ആത്മാവിൻ്റെ ഒരു അനുഭവമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിനെ തന്നെയാണ് നാം ഈശ്വരൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആത്മാവിൻ്റെ ആനന്ദം ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്, അത് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഒരിക്കലും താൽക്കാലികമല്ല, അത് ശാശ്വതം തന്നെയാണ്. അത് ഒരിക്കലും അന്ത്യമില്ലാത്തതുമാണ്. അതിന് ഒരു പരിമിതിയുമില്ല. നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ തിരിച്ചറിവിലൂടെ നാം നമ്മുടെ ആത്മാവിനെ തിരിച്ചറിയണം എന്ന് തന്നെയാണ് ഈശ്വരൻ നമുക്ക് സന്ദേശമായി നൽകുന്നത്. നമ്മുടെ ജ്ഞാനം, നമ്മുടെ കർമ്മം, നമ്മുടെ ഭക്തി, ഇതെല്ലാം കൊണ്ട് നമുക്ക് ഈശ്വരനിലേക്ക് അതല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ സന്തോഷത്തിലേക്ക് നിലനിർത്തുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് തന്നെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെയെല്ലാം നിങ്ങൾ മറക്കുക. ഈശ്വരൻ നിങ്ങളുടെ സമീപത്ത് തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ സമീപത്തുള്ള ഈശ്വരനിലേക്കുള്ള യാത്ര അത് ആരംഭിക്കുമ്പോൾ തന്നെ മനുഷ്യന് ആനന്ദാവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പ്രായോഗികമായിട്ടൊരു വ്യക്തി അനുഭവിക്കേണ്ട കാര്യമാണത്. അത് അത്രത്തോളം മനസ്സിലാക്കി തരാൻ മറ്റൊരാൾക്കും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്നും സഹായത്തിന് ആരുമില്ലെന്നും ഒരിക്കലും തോന്നരുത്. ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. എങ്കിലും അത് ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ ഉൾക്കൊള്ളുക തന്നെ വേണം. നമ്മുടെ കയ്യിലെ തെറ്റാണ് അത് വന്നു പോയതെങ്കിൽ അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നിരന്തരമായിട്ട് മറ്റൊരാളോട് വാഗ്വാദത്തിന് പോയിട്ട് നമുക്ക് ഒന്നും തന്നെ നേടുവാൻ കഴിയുകയില്ല. നമ്മളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുക.
വളരെയധികം അടുത്ത് നിൽക്കുന്നവരോട്, സ്നേഹിക്കുന്നവരോട്, വിശ്വസിക്കുന്നവരോട് മനസ്സിലുള്ള കാര്യങ്ങൾ പറയാം. സ്വന്തം ചിന്തകളെ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ഒരു മനുഷ്യന് പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ നാം ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ പ്രൊഡക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് തന്നെയാണ്. അതിനാൽ നമ്മുടെ കർമ്മത്തിൽ ഏർപ്പെടുമ്പോൾ പരമാവധി നമ്മൾ പോസിറ്റീവായിട്ട് നിലനിന്ന് നമ്മുടെ കർമ്മം ചെയ്ത് നമ്മെ വിജയിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. മുന്നിലുള്ള വഴിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടുന്നത്, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് മുന്നോട്ട് വിജയകരമായിട്ട് പോകാനായിട്ട് സാധിക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തൽക്കാലത്തേക്കെങ്കിലും അകറ്റി നിർത്തുക. നല്ല കാര്യങ്ങൾ തന്നെയാണ് മുന്നിൽ വരാൻ പോകുന്നത് എന്ന ഒരു ചിന്തയോടുകൂടി ഓരോ കാര്യങ്ങളെയും സമീപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഒട്ടും തന്നെ അമാന്തിക്കരുത്. ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് തീർച്ചയായിട്ടും ചെയ്തു തീർക്കേണ്ടുന്നത് തന്നെയാണ്. അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട് എന്നൊരു ബോധം മനസ്സിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ കടന്നു പോകുന്നതിന് ഏറ്റവും ആവശ്യം തന്നെ അർപ്പണബോധവും ഇച്ഛാശക്തിയും സ്ഥിരോത്സാഹവുമാണ്. പ്രവർത്തിക്കുവാനുള്ള എല്ലാ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളിലേക്കും എത്തിച്ചേരുവാനും അതിലുപരി ജീവിതത്തിൽ ആനന്ദവും സമാധാനവും നിലനിർത്തുവാനും ഈശ്വരൻ്റെ ആ ഒരു ചൈതന്യം നിങ്ങളിൽ നിലനിൽക്കുന്നിടത്തോളം സാധിക്കും എന്ന ഒരു ഉറപ്പ് എപ്പോഴും ഉണ്ടാകണം. അതിനാൽ തന്നെ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ട കാര്യമില്ല. സ്വയം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരും. ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുവാനും അത്യാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ആകർഷിക്കുവാനും സാധിക്കും. എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഘട്ടമാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈശ്വരൻ അതിനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്.